ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ വെറൈറ്റി ആയിട്ട് നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും വെള്ളയപ്പത്തിനൊക്കെ പറ്റിയൊരു കിടിലൻ ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, 2 തക്കാളി, ഒരു സവാള, 2 പിടി മല്ലിയില, 2 പിടി പുതിനയില ഇത്രയും എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 5 ഉണക്കമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഉണക്കമുളകൊന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മുഴുവൻ മല്ലി ഞാനിവിടെ ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് ഓപ്ഷനിലാണ്, തേങ്ങയ്ക്ക് പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 സ്പൂണോളം നിലക്കടലയാണ് കേട്ടോ. സാധാരണ നമ്മൾ വറുത്ത് കഴിക്കുന്ന കടലയാണിത്. ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിളാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ മല്ലിയും അതുപോലെ തന്നെ നിലക്കടലയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒരു പച്ച മണം ഉണ്ടാവും ഇതിനെല്ലാം. അതൊന്ന് മാറുന്നത് വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ തലേ ദിവസമൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാകുകയില്ല, നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി അതേ കടായിലേക്ക് തന്നെ ഞാനിവിടെ 3 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. സവാള അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നിങ്ങനെ കളറൊന്നും മാറി വരണ്ട. ഇനി ഇതിലേക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിലേക്ക് 2 നല്ല പാകമായിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്നിങ്ങനെ ചൂടായി വരണം. ഇതിൻ്റെ ഈ സ്കിന്നൊക്കെ ഇങ്ങനെ അടർന്ന് വരുന്ന രീതിയിലൊന്നിങ്ങനെ വെന്ത് കിട്ടണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതെല്ലാം ചെയ്തെടുക്കുക നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ദാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടിങ്ങനെ ഇളക്കുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തി ആയി പോകും. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പുതിനയിലയും മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണം രുചിയൊക്കെയാണ് ഈ ചട്നിക്ക് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളി നമ്മളിതാ ഒരു 2 ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാളം പുളിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം, അത്രേ വേണ്ടുള്ളൂ.
ഞാൻ ഈ ചട്നി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതെല്ലാം തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടലയും മല്ലിയിലയും ഉണക്കമുളകും മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ ഒരുമിച്ചിടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ച പോലെ അരഞ്ഞ് കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം, നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള. അപ്പോൾ ഇത് തക്കാളിയുടെ തൊലി ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതിനെ റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ അതിങ്ങനെ എടുത്തു മാറ്റാൻ പറ്റും. അപ്പോൾ അതും കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം, മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കടായി ഒന്ന് ചുഴറ്റിയെടുത്തതാണ് കേട്ടോ. ഇതെല്ലാം വഴറ്റിയെടുത്ത കടായി ഒന്ന് ചുഴറ്റിയെടുത്താൽ മതി. ആ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഉപ്പ് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നമ്മളുണ്ടാക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കുറച്ച് ഒഴിച്ച് കറി ആവശ്യമാണെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. ഒരു ചട്നി പോലെ മതിയെന്നുണ്ടെങ്കിൽ ഇതുപോലെ മതിയാവും കേട്ടോ. നമുക്കിപ്പോൾ ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കാം. ഞാൻ വീണ്ടും അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നിങ്ങനെ താളിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരല്ലി കറിവേപ്പിലയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കടുകൊക്കെ നന്നായിട്ടിങ്ങനെ മൂത്ത് വരുന്ന നേരം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുന്ന സമയം തന്നെ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ. നമ്മൾ മല്ലിയിലയും പുതിനയിലൊക്കെ ഇതിൽ ചേർത്തുകൊണ്ടാണ് ഒരു പ്രത്യേക മണമാണ് ഇതിന്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് ഒഴിച്ച് കറിയാണ് ആവശ്യം കേട്ടോ. അര കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും ഒന്നിങ്ങനെ തിള വരുമ്പോൾ തന്നെ ഇതൊന്നിങ്ങനെ ടൈറ്റായി വരും. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നിലക്കടലയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം, ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ തേങ്ങാ ചട്നിയൊക്കെ അതുപോലെ തന്നെ മുളക് ചട്നിയൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്.
അപ്പോൾ ഇവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചട്നി നമുക്ക് ഈ ഒരു സമയത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.